കാശ് നമ്മളങ്ങനെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ എണീറ്റു. ഇവിടെ Capadoccia യിൽ ഞങ്ങൾ ഉറങ്ങാൻ വന്നാണ് ശരിക്കും പറഞ്ഞത്. കാരണം നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ നമ്മൾ ഹോട്ട് എയർ ബലൂണിൽ പോയത് മൂന്ന് മണിക്ക് ഞങ്ങൾ എണീറ്റു. കിടന്നത് പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയായി. അപ്പോൾ ഉറക്കമൊക്കെ ഭയങ്കര കുറവായിരുന്നു. സോ ആ ഒരു ക്ഷീണമെല്ലാം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂർ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. നല്ല ക്ഷീണമായിരുന്നു ശരീരത്തിന്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോണത് ഉച്ചയിലത്തെ ഭക്ഷണം കഴിക്കണം. ഉച്ചയിലത്തെ ഭക്ഷണം കഴിക്കണം എപ്പോഴാണെന്ന് പറയും, മൂന്നരയ്ക്കായി. നമ്മൾ രാവിലെ ഇവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇപ്പം ഈ പാട്ട് കേൾക്കണത് ഈ റൂഫ് ടോപ്പിൻ്റെ മുകളിൽ നിന്നാണ്, ഏറ്റവും മേലെ നിന്നാണ്. അവിടെ ഇപ്പോൾ ബാർ ഓപ്പൺ ആയിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത്. പിന്നെ ഈ ഒരു വ്യൂ കണ്ടോ, ഇവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ഒരു പ്രത്യേക ഭംഗിയാണ്. എന്താ ഇവിടെ ആരും വന്നിരിക്കണ കണ്ടില്ല അവിടെ. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് ഇത് മുന്തിരിയാ ശരിക്കും. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കുറേ തരി തരി തരികളായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ട് ഈ ഈ സോഫയിലേക്ക്. സോ ഇവിടെ ആരും വന്നിരിക്കുന്നില്ല, ചായ കുടിക്കാനും കാപ്പി കുടിക്കാനും ഒന്നിനും വന്നിരിക്കുന്നില്ല ഇവിടെ. ഇപ്പം നമ്മൾ പോണത് മെയിനായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാ. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്, ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. കാരണം ഈ ഇറച്ചി കഴിച്ച് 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 നമ്മൾ ശരിക്കും സത്യത്തിൽ മടുത്തു. അപ്പം ഇന്നലെയൊക്കെ ഭയങ്കര ഹെവി ഫുഡായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അത് സത്യത്തിൽ കഴിച്ച് മടുത്തു. അപ്പം ഞങ്ങളിപ്പോൾ ഒരു വെജിറ്റേറിയൻ കഴിക്കാൻ പോകും. അപ്പം മസാല ദോശ കിട്ടുന്നൊക്കെ അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഇന്ന് കഴിക്കും. സോ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനുള്ള മുന്നേ ജസ്റ്റ് ഒന്ന് Video എടുത്താ. പാട്ട് നിൽക്കണേ.
പാട്ട് മാറി.
ആ ഇനി ആശയത്തെ കളിച്ച് കഴിയുമ്പോൾ കൂട്ടൻ ബാക്കിയോടെ ഒരു അടാറ് സ്റ്റെപ്പ് ഇട്ട് പോകണം.
ഈ പാട്ടിൽ ഞാൻ കളിക്കില്ല, സോറി. ആ.
അതിന് ബാക്കിയോടെ ഷേബും ഇങ്ങനെ പോലെ.
സൈഡ് സൈഡ് പോയി.
हमने इस बार रील कुछ नहीं बनाया ना। पागल लग रहे। ഒരു സ്റ്റെപ്പ് ഞാടാ.
ആ Come on, Shebu. Yes. Oh. Dalchini fish and spicy Indian cuisine. ഇതാ ഇവിടെയാണ് നമ്മൾ. ആഹാ, റൂഫ് ടോപ്പ് ആണല്ലോ.
എല്ലാരും പടല്ലേ സാധാരണ ഇത് വേണ്ടാന്ന് പറയണവരാ.
നമ്മളിങ്ങനെ ഉള്ളിൽ കയറി ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് വാവ്, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഭയങ്കര ഗുഡ് ആംബിയൻസ് ആണല്ലോ. പിന്നെ മേലെ മൊത്തം അവർ ഈ വുഡൻ വർക്കാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
മെനു കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആശാൻ ഇരിക്കണത്.
പനീർ
കണ്ടല്ലേ, ഈ രണ്ട് സാധനം ഏറ്റവും ഇഷ്ടമുള്ള സാധനം കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
മസാല ദോശ കിട്ടൂടാ കുട്ടാ.
പനീർ ടിക്ക തന്തൂരി.
അപ്പൊ ആ
ഇത് ഇന്ത്യൻ ടീ അല്ലേ? ഇത് ചിക്കൻ മാഞ്ചോ.
നല്ല ഇഞ്ചി
ആ
അടിപൊളിയല്ലേ?
അല്ലേ,
സൂപ്പറാണോ?
ദോശ ചൂടോടെ കഴിച്ചില്ലെങ്കിൽ പോകട്ടോ.
ഇവിടെ നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു.
ഞാൻ കൈ കഴിയട്ടെ കേട്ടോ.
ഗൈസ്, നമ്മുടെ മസാല ദോശ വന്നല്ലോ. ആ മണടിക്കുമ്പോൾ നമ്മളെ നാടെത്തിയ പോലെയാ.
ക്ലിയർ.
ആ എൻ്റെ മസാല ദോശ വന്നു.
സാമ്പാർ രസം പോലെ,
സാമ്പാറല്ലേ?
പക്ഷെ ഉരുളക്കിഴങ്ങ് ഇച്ചിരി ഉം, കുറച്ച്.
സാമ്പാർ രസം പോലെ. നോർത്ത് ഇന്ത്യൻ.
നോർത്ത് ഇന്ത്യൻ, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ ആലു ഗോപി.
എനിക്കൊന്നും ആലു പൊറാട്ടയില്ലേ, ആലു
ഇത്
ആ
പൊറാട്ടയുടെ മസാല ആയിരിക്കും ഇതിനകത്ത്.
ഇന്ത്യൻ മസാല ടീ ആട്ടോ. ജിഞ്ചറൊക്കെ ഇട്ടുള്ള ടീ കാണുന്നത്.
സാമ്പാർ മുക്കി തന്നെ
ഇവര് പെണ്ണുങ്ങൾ മൂന്നുപേരും പ്രോപ്പർ നോർത്ത് ഇന്ത്യൻ ഫുഡാണ് പറഞ്ഞിരിക്കുന്നത്.
സാമ്പാർ കുറച്ചൊക്കെ.
ഞങ്ങളാണെങ്കിൽ ഫുൾ സൗത്ത് ഇന്ത്യൻ ഫുഡ്. ഇതാണ് സാധനം. പക്ഷെ മസാലേൻ്റെ ഉള്ളിലത്തെ നോർത്ത് ഇന്ത്യൻ മസാല അല്ലേ, അതെനിക്ക് അത്ര ഇഷ്ടമായില്ല.
സോഫിയ അതോ
ഗോബി.
ആലു ഗോപി അത്
ആ, ഇത് ബട്ടർ റൊട്ടി,
റൈസ് എടുത്തോട്ടെ.
ഓക്കെ.
തന്തൂർ റൊട്ടി, പിന്നെ നാൻ അവരെടുത്തു.
ഞാൻ കണ്ടു ഗാർലിക് നാൻ.
പാലക് പനീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ക്യാൻസൽ ചെയ്തു.
റൈസ് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
കാര്യം ഇത് ഇത്രയും
പനീർ ഉം, ഇവിടെ ആലു ഗോബി ഉണ്ട് കേട്ടോ.
റൈസ് ക്വാണ്ടിറ്റി ഉണ്ട്.
ആ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
ആലു ഗോപി ഉണ്ട്.
എടുക്കുമല്ലോ.
യെസ്, പക്ഷേ ഞങ്ങൾ ഇപ്പം ഈ യാത്രയിൽ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച ഫുഡിൻ്റെ ടേസ്റ്റ് എവിടെയും കിട്ടിയിട്ടില്ല. ഇവരുടെ എല്ലാ കറികളും നല്ല അടിപൊളി കറികളായിരുന്നു കേട്ടോ. ഇതാരാ കണ്ടുപിടിച്ചേ കട? സുരി കണ്ടുപിടിച്ചേ?
ഞങ്ങളുടെ പ്രിയതമ.
പ്രിയതമേ, ശകുന്തളേ, സൂപ്പറായിരുന്നു കേട്ടോ.
ഞാൻ കണ്ടുപിടിക്കുന്ന
നല്ല അടിപൊളിയായിരുന്നു ഫുഡൊക്കെ.
തിരക്കാണ്, കണ്ടുപിടിച്ച കാര്യമൊക്കെ പിന്നെ പറയാം.
ഞങ്ങള് വീണ്ടും തുടച്ച് പഠിച്ചെടുത്തിട്ടുണ്ട്.
ഇത് വളരെ ശരിയാട്ടോ. രണ്ടുപേരും ആ ഒരു ക്വാളിറ്റീസ് ഉള്ളതാ.
എന്താ കഴിഞ്ഞ പ്ലേറ്റ് എടുക്കണേ? ഇത് പൊടിയോ ഒരു വീഡിയോ എടുക്കാൻ നമ്മൾ
നീ എന്താ റോക്കറ്റ് എടുക്ക?
കാലി പ്ലേറ്റ്.
മൂന്ന് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ കയറി നമ്മ ഈ ഏഴ് ദിവസത്ത്.
ആ
ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ഷെഫ് ഈജിപ്ഷ്യനായിരുന്നു, അവിടെ പറ്റിക്കപ്പെട്ടു ഇന്ത്യൻ എന്ന് എഴുതി വെച്ചിട്ട്.
ആ
രണ്ടാമത്തെ ഇന്ത്യൻ റെസ്റ്റോറന്റ് ഷെഫ് പാകിസ്ഥാനി ആയിരുന്നു.
ഉം. ഇത് പ്രോപ്പർ
ഇത് മൂന്നാമത്തെ പ്രോപ്പർ ഇന്ത്യൻ ഷെഫിനെ നമുക്ക് കിട്ടി.
അതിന്റെ വ്യത്യാസം നമ്മൾ അറിഞ്ഞില്ലേ?
അതുകൊണ്ട് അടിപൊളി, ലൈക്ക് പ്രോപ്പർ ഡൽഹിയിലെ ധാബയിലെ കഴിക്കണ പോലെ ഉണ്ട്.
അതെ അതെ, സൂപ്പറായിരുന്നു. ഷെഫിനാണോ പറ്റുന്ന അവിടെ? ഇന്ത്യൻ ഷെഫാ. നോക്കാം. ഇവിടുത്തെ
ഉത്തരാ मैं बस मलयालम में बोल रही हूँ क्योंकि बोलिए ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ആളാ.
ആഹാ, okay,
ആ, ഉത്തരാഖണ്ഡിലത്തെ ഷെഫാ. ഫുഡ് സൂപ്പർ ആയിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുമായിരുന്നു.
nice food, thank you.
बिल भर गया।
हम हम सा, सात दिन से तुर्की में है, तीन इंडियन रेस्टोरेंट ट्राई किया। इस्तांबुल में दो, ये इधर Capadoccia में फर्स्ट वन है। तो इस्तांबुल में दो गया, ऐसे हम पूछते हैं तो पहले रेस्टोरेंट में पूछा तो शेफ इजिप्शियन है, दूसरे में इंडियन रेस्टोरेंट है, शेफ पाकिस्तानी है। अभी तीसरा पहले जो इंडियन शेफ मिला है हमें।
ये पहले पहली है जहाँ पे, पर उसका डिफरेंस खाने में definitely.
Yeah, and now we got a proper Indian.
Thank you. आपका नाम?
Thank you so much.
Dinesh.
Dinesh.
Dinesh, आपसे मिलके अच्छा लगा।
Nice to meet you.
You too. ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടിയുടെ പേര്, ജന്ത്രമ. നമ്മളിനി പോണത് ഒരു എ ടി വി റൈഡിനാട്ടാ. എ ടി വി റൈഡ് ഒരു മണിക്കൂറുള്ള ഒരു റൈഡാണ്. അത് നമ്മുടെ ഹോട്ടൽ റൂമിലേക്ക് അവർ വന്ന് നമ്മളെ പിക്ക് ചെയ്യും ഒരു വാനിൽ. എന്നിട്ട് ആ സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന പറഞ്ഞിരിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ചു, ഉഷാറായി. ഇവിടെ കൂടുതലിങ്ങനെ ഈ പ്രായം ചെന്ന ആൾക്കാരെ അവർ കളിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു പ്രത്യേക തരം കളിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കാട്ടോ. നല്ല രസമുണ്ട് കാണാനത്. ഞങ്ങൾ ഇന്നലെ കണ്ടിരുന്നു. ഈ രാത്രിയാകുമ്പോഴാണ് ഈ ടൗൺ അതിൻ്റെ ഒരു ഭംഗി. ഓ ആ എന്നത്തോടെയും ഇങ്ങനെ നടക്കാം ഇവിടെ. അത് കഴിഞ്ഞാൽ നമുക്ക് Wales ഇൽ നടക്കാം. നമ്മുടെ വണ്ടി വന്നുട്ടാ. നമ്മളിതിലെ പോണേ പഴയൊരു മെഴ്സിഡീസിലെ വണ്ടിയാ. യാ,
നമുക്ക് ബാക്കിലിരിക്കാം, കുറച്ച് സ്ഥലമുണ്ട്. ഏബിലെ ഏബിലെ എവിടെ സ്ഥലമുണ്ടടാ?
ഹലോ.
ഇവിടെ സ്ഥലമുണ്ട് ബായ. അവരോ അവരോ ഒന്നില്ലേ? ടു മോർ പീപ്പിൾ. ആ വന്നോ.
ഇത് ചൈനീസ് വെജിറ്റബിൾ.
ഇതിപ്പോ നമ്മൾ ഇന്നലെ എത്തിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ട് ഇറങ്ങിത്തിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഈ രണ്ടുപേരെ എടുക്കാൻ വേണ്ടി ഇതിന്റെ മോളിൽ കയറിയതാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ എ ടി വി ഓടിക്കാൻ പോവുകയാണ് ഗൈസ്. റേസില്ല കേട്ടാ, റേസില്ല.
ഏ
പേടിച്ചിരുന്നോ? ഞാൻ ഇച്ചിരി ടെററാ.
നമുക്ക് രണ്ട് ആ കപ്പിൾസ് ആണല്ലോ അല്ലേ? നമുക്ക് ഒരുമിച്ച് പോവാട്ടാ. എടാ പൊന്നു വാടാ, ഒരുമിച്ച് പോവാം.
നമുക്ക് പോവാം.
തല ഇവര് ഹെൽമെറ്റ് വരുമ്പോ എന്നെ തല കെട്ടാതെ അതാലോചിക്കണേ.
അല്ല, നമുക്ക് കെട്ടെന്തായാലും ഇല്ലെങ്കിൽ പൊട്ടിപ്പട്ടല്ലോ.
ഇത് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ പേട്ടയിലെ ഓട്ടോറിക്ഷ കിടക്കണ പോലെ അല്ലേ? എന്തോരാ. ഓ ഏ
Last and final adventure on this trip. അതൊന്ന് ഹെൽമെറ്റ് മോളിൽ കൂടെ കെട്ടുമ്പോ
അല്ലടാ, അത് വയമോട്ടണ്ടാ.
ഹെൽമെറ്റ് ഊരിയിട്ട് ആദ്യം കെട്ടിയിട്ട് ഹെൽമെറ്റ് ഇട്.
ഇതൊക്കെ എങ്ങനെ കിട്ടാ ഗൈസ്?
എടി നീ ഒന്ന് ഊരോ, നിന്റെ ഇത്തിരി കൂടി നെറ്റിയുടെ ഇവിടെ നിന്ന് ഇറക്കണം.
എനിക്കൊന്നും കിട്ടിയില്ലടാ.
അവളുടെ ചേച്ചി ഇവളുടെ ഒന്ന് നേരെ കൊടുത്തേ.
വേണ്ട,
तब कर नहीं पाओगे।
ഊരട്ടെ,
तू चला रही है
നേ
എടുക്ക, Video എടുക്ക.
तो ड्राइवर को वहां जाना है।
कहाँ जाना है?
കുറച്ചും കൂടി ഒതുക്കി വെക്കും.
ഞാൻ കേട്ടില്ല, എന്താ പറഞ്ഞ?
കുറച്ചും കൂടി.
ഡ്രൈവ് നിങ്ങളാണോ ഡ്രൈവിംഗ്?
ആ ഡ്രൈവേഴ്സിന്റെ പേര് മാത്രം മതി എന്ന് പറഞ്ഞ. അങ്ങനെ ഷേബ് ഷേബിന്റെ അടുത്ത് പറഞ്ഞ
പേര് മാത്രം മതി. എന്ത്
പേരും നമ്മുടെ ഹോട്ടൽ നെയിമും.
എന്റെ സൈസ്.
ഗൈസ് എങ്ങനെയുണ്ട് guys?
Only in one lane. You can change driver.
Oh yeah yeah നമുക്ക് ഇടയിൽ വെച്ച് മാറാന്ന്.
हाँ.
Yeah
സ്വീറ്റിനെ വിളിക്കുന്നു.
അല്ല, നമുക്ക് ഓരോ കപ്പിളിനായിട്ടുള്ളൂ. During in the turn, not change the drivers, okay? When we stop, you can change the drivers, okay? Only.
So you will stop somewhere, yeah?
okay yeah yeah guys no worries
Yes.
And how long is the driving? Like one hour, two hour?
Like one hour.
one hour. Okay ഒരു മണിക്കൂറാണ് നമ്മുടെ ഈ പരിപാടി കേട്ടാ. ഇപ്പൊ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവരെവിടെയെങ്കിലും നിർത്തും. നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യമാർക്ക് വേണമെങ്കിൽ അത് ഓടിക്കാം. എന്തോ എന്തോ. ഗൈസ് ഞാൻ ഈ എ ടി വിയിൽ കയറിയിരിക്കുക, എനിക്ക് കൈ പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. So okay
This is accelerates. To go only press this one. It's automatic.
yeah okay
The brake this one and that one.
that's a rear brake, front brake.
Rear brake, front brake, but you have to use together.
Okay
We will go only one by one. Please do not press other bike.
okay
Stay on the line and keep distance each other.
okay oh fine fine.
Someone go front of you, you will follow him.
What what about this switch?
Nothing. That is nothing. You don't need to touch anything else.
Oh
Only accelerates and brake.
thank you
Yeah.
guys. ഇതാണ് എൻ്റെ ആക്സിലേറ്റർ കണ്ടോ. ഇത് ബ്രേക്ക്, നമ്മുടെ ഫ്രണ്ട് ബ്രേക്ക്, ഇത് ബാക്ക് ബ്രേക്ക്. അത് ഒരുമിച്ച് പിടിക്കണം അവർ പറഞ്ഞേ. ഈ സ്വിച്ചിലുള്ള ആവശ്യമൊന്നുമില്ല, അത് ഉപയോഗിക്കണ്ട. അവരൊരാൾ മുന്നേ പോവും, നമ്മള് നമ്മൾ അവരുടെ പിന്നാലെ വരിയായിട്ട് പോവാ. ഗൈസ് പോലെ എന്റെ പൊന്നെ നന്നായിട്ട് ഇതാക്കണം കേട്ടാ. തിരി തിരിക്കുമ്പോഴേ നന്നായി കുറച്ച് ടൈറ്റിൽ തിരിക്കണം, എന്നാലും തിരിയുള്ളൂ കേട്ടോ.
എന്താക്കണം? ആ,
രണ്ട് വീട്ടിലായിരുന്നു.
എന്താണ് സഹോ പറയാനുള്ളത്?
ഹലോ, ഞങ്ങള് ശരിക്കും റൈഡ് തുടങ്ങിയിട്ടില്ല, അതിപ്പോ ഇവരുടെ പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഫസ്റ്റ് ടൈം ആട്ടോ, ഫസ്റ്റ് ടൈമാ.
പിന്നാലെ തന്നെ നമ്മുടെ ആൾക്കാരുണ്ട്. സോഫിയ ഒറ്റയ്ക്ക് ഓടിച്ചോണ്ടിരിക്കുക. എനിക്ക് അച്ചാച്ചനെ ഓടിക്കാൻ സമ്മതിച്ചിട്ടില്ല ഇതുവരെ.
വണ്ടി നിർത്തട പൊന്നോ.
ഇങ്ങോട്ടാ വന്നേ. പലരും പല റൂട്ടാ പോവാന്നാ പറഞ്ഞത്. പല പല ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, അവരും പലതും പല പല റൂട്ടിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകും.
ആ സോഫിയോ സോഫിയോനോട് കയറി പോകാൻ പറ.
മൊത്തം. സോഫിയ മുമ്പിൽ കയറിക്കോ. എന്താ അഭിപ്രായം?
Super super.
ഇതൊരു once in a lifetime എക്സ്പീരിയൻസാ. എത്രത്തോളം ഇതിനകത്ത് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. ദേ ബാക്കിൽ ആൾക്കാർ. എങ്ങോട്ടാ പോണ?
തമ്പുരാനെ അറിയാം.
ഈ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ടൂറിസം കൊണ്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഹോഴ്സ് റൈഡിങ്, ജീപ്പ് സഫാരി, ഇതുപോലെ quad bike, A T V ride,
ഓ നോക്കിടാ പൊന്നോ ഹൗസ് റൈഡ്.
മറ്റേ ഹോട്ട് എയർ ബലൂൺ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പല കൺവീനിയന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്.
ആ സോഫിയ ബാക്കില്.
ദേ നമ്മുടെ സോഫിക്കുട്ടൻ കത്തിച്ചോണ്ടിരിക്കുന്നു. അതിന്റെ പിന്നാലെ ഏബൽ.
ഇത് ആരെ വണ്ടി ഓടിക്കാൻ പോണ ഗൈസ്? ഇതൊരു ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്. ഇപ്പൊ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. നമുക്ക് അതിന്റെ മണ്ടയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കേവ് ഉണ്ട്, അത് കാണാന്നൊക്കെ പറയണേ. ഞങ്ങള് ഇപ്പൊ പ്രത്യേകിച്ച് പോകുന്നില്ല. ഇപ്പൊ കേവ് റൂമിൽ താമസിക്കണ ഇപ്പൊ വേറെ കേവ് കണ്ടിട്ടൊന്നും കാര്യമില്ല. അതേപോലെ അവിടെയും പോവാന്ന് പറഞ്ഞു.
നിനക്ക് ഓടിച്ച് ഇഷ്ടായോ?
ഏറ്റവും മലമണ്ടയ്ക്കല്ല, താഴെ എവിടെയോ അവിടെ ഇങ്ങനെ കേവ് റൂംസ് ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്ക് ഇവിടെ ഉണ്ട്.
കൊറേ ഓടിച്ചത് കൈ വേദന എടുക്കുന്നില്ല.
അപ്പോ യാ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സംഭവം ഉണ്ടല്ലോ, ഇത് കുറച്ച് ടൈറ്റാ തിരിക്കാനും വളയ്ക്കാനൊക്കെ. എന്റെ ആക്സിലേറ്റർ ബട്ടൺ കുറച്ച് നന്നായി അമർത്തല വണ്ടി മൂവ് ചെയ്യത്തുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ. പോയവരുണ്ടായിരിക്കും, ഇതൊക്കെ ഇഷ്ടം പോലെ ഡ്രൈവ് ചെയ്ത ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയണേ. പക്ഷെ വർത്താട്ടോ, നല്ല അടിപൊളിയായിരുന്നു. നല്ല കോർഡിനേഷൻ അവരുടെ കാര്യങ്ങള്. ഇപ്പൊ നമുക്ക് അപകടമായ രീതിയിലൊന്നും അവർ കൊണ്ടുപോകത്തില്ല. ഇപ്പൊ അവരുടെ ആൾക്കാർ തന്നെ ഇഷ്ടംപോലെ നമ്മുടെ കൂടെ ഉണ്ടാവും വരാൻ വേണ്ടി. ഇപ്പൊ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും സ്റ്റക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരാൾ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടായിരിക്കും.
രണ്ട് വണ്ടി എടുത്ത് നന്നായില്ലേ? Experience ആയി.
It was good ride.
ഒരാളെ ഇരുത്തി ഓടിക്കുമ്പോൾ ചിലപ്പോ
Sorry?
It was good ride.
വെയിറ്റും Balance
Yeah.
Yeah, we was too f- slowly,
ചെയ്യാൻ പാടായിരിക്കും. ബാക്കിലുള്ള ആൾ ഇങ്ങോട്ട് ചെന്നാൽ നമുക്ക് വണ്ടി
Yeah.
but after I, I hope so.
balance ചെയ്യാൻ പാടായിരിക്കും.
Yeah.
After here we will go fast.
<laughs> Yeah, no problem.
ബൈക്കിന്റെ പോലെ കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി.
ആ ബൈക്കിന്റെ പോലെ ഇല്ല, എന്നാലും.
ശരിക്കും പറഞ്ഞാ ഇവിടെ വ്യൂ നല്ല ഭംഗിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും അല്ലേ?
അമ്മേ, വൈക്കോല് വൈക്കോല്. ഇത് പറഞ്ഞ ജനാർദ്ദനൻ റാം ഹോസ്പിറ്റലിൽ പറയില്ല, അയ്യോ എന്റെ കാല് തല്ലി ഓടിക്കാൻ കൊണ്ടുപോണേ. ചിരിയാ കൂറ ഇടാ പോലെ പോടാ നടക്കണ പറ്റാ.
ചിരിക്കാനോ?
അമ്മേ പോട്ടെ. അതന്നെ എന്നെ പിന്നെ ധൈര്യം
ഇങ്ങനെയൊക്കെയല്ലേ ഓടിക്കണ്ടേ?
ആ മറ്റേ റഫ് ടെറൈൻ വരുമ്പോ എന്റെ പൊന്നോ കുറച്ച് ആ പോട്ടെ, അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ടെ.
സ്ലോ.
ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടുത്തോ. ബാക്കിലേക്ക് പോട്ടെ പോട്ടെ. ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ.
ഇങ്ങനെ വരുന്നുണ്ടേ, സോറി.
പതുക്കെ പതുക്കെ. ഇത് അവര് പോട്ടെ, അവര് പോട്ടെ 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 പോട്ടെ. ഞാൻ തീർന്നു. നന്നായി വിടുക. അവിടുന്ന് എടുക്കാൻ
വേറെ
എനിക്ക് എനിക്കെടുക്കണം.
സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നില്ല.
അതാ പറഞ്ഞ കുറച്ച് ടൈറ്റാ. നാല് വീലിന് പിന്നെ പിന്നെ ഓടിച്ചാൽ മതി. പോട്ടെ. No, no, you can go. You can go.
തിരിക്കാൻ ആക്സിലേറ്റർ ചവിട്ടാനറിയോ? എന്താണോ?
Headlight on ആയിട്ടുണ്ട് പിന്നോ.
ആണോ?
എന്താ?
അല്ല, നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായില്ലേ? ഇപ്പൊ
മനസ്സിലായി.
ക്യാമറ കാര്യമായിട്ട് പണ പണ റൈറ്റ്.
എന്തിനാ
ആ, അവര് കാര്യമായിട്ട് പണ പണ
അയാള് ഗൈഡൊന്നുമല്ല, അയാള് വെറുതെ
റോഡല്ലേ?
ആ നിന്നിട്ട് ഡ്രൈവ് ചെയ്യണ.
വേണ്ട, ഇരുന്നിട്ടല്ലേ ഇങ്ങനെ.
എന്താ എന്ത് ഇപ്പൊ നന്നായി ഓടിക്കുന്നില്ലടാ.
Video.
കണ്ണിലൊക്കെ പൊടി പോണു.
സൂപ്പറായിട്ടല്ലേ?
ഞങ്ങള് വീഴാൻ പോയി.
എങ്ങനെയുണ്ട്?
ആ,
ആണോ? എവിടെ
ഞങ്ങള് വീഴാൻ ഞങ്ങള് ഈ കിടക്കിലേക്ക് പോയോ?
എന്ത് പോയി? എങ്ങനെയുണ്ടാ ഓടിച്ചത്?
സൂപ്പറാ.
ആ ഇനീഷ്യൽ ഒരു സ്റ്റിയറിംഗ്
ഞാനെന്താ ബാക്കി പോയെന്നറിയോ? എന്റെ സേതുവിന്റെ ഫോൺ ഉണ്ടായിരുന്നു. എനിക്ക് ഡൗട്ട് തിരിച്ചു കൊടുക്കോ ഇല്ലയോന്ന്.
ഇവിടെ ഇറങ്ങിക്കോട്ടെ.
എന്റെ കയ്യിലാ.
നമ്മള് വേറൊരു വ്യൂ പോയിന്റ് എത്തി.
How was my driving? Rate my driving.
Five out of five.
ഞാൻ ടെന്നിൽ നിന്നത്.
സൂപ്പറായിട്ടല്ലേ? ഗൈസ്, ഇത് കുറച്ച് റിസ്കി റോഡാണ് guys. Oh my God, right പിടിച്ചോ, റൈറ്റ് പിടിച്ചോ. ഇവിടെ കുതിരയുണ്ട്, ജ്യൂസ് ഒക്കെ കിട്ടും. നോക്ക്, വണ്ടി നോക്കിയേ.
അതിനുവേണ്ടി അവരിങ്ങോട്ട് കൊണ്ടുവന്നേ, ചെറിയൊരു ബിസിനസ് പോലെ.
ബ്രേക്ക് ഇത് മതിയല്ലോ, ബ്രേക്ക്.
മുട്ടിച്ചു നിർത്താനാ പറഞ്ഞത്.
ആ, ബ്രേക്ക് പിടിച്ചോ, break.
You can come closer, you can touch it.
With more?
Yeah
Wait one minute.
Yeah. ഇവിടെ എന്തോ അവർക്ക് എന്തൊരു ഇൻഫോർമേഷൻ പറയാനുണ്ട്. ദേ ഇവിടെ കുതിരകളുണ്ടോ? ഇനിയിപ്പോ ഇവിടെ കുതിര സവാരി നടത്താനുള്ള പരിപാടിയാണ് ഇവരുടെ.
അങ്ങ് ആ ദൂരെ നോക്കിയാ നിങ്ങള്. ഉഫ്, ഇപ്പഴാണ് ആ കപ്പഡോക്കിയുടെ ആ ഒരു ഭംഗി നമ്മൾ ആസ്വദിക്കുന്നത്.
Nereye gidiyor? Mantara mı gideceğiz?
Wow,
Come here everybody. Anne şuraya da patates al.
എന്ത് view അല്ലേ?
beautiful.
Here name Rose Valley. Up red, down rose. Sunset time, normally every different color.
Oh yeah
And here balloon flight morning in start, okay?
yeah yeah
fifteen minutes here wait break.
okay okay
One five. Uh, yellow caravan, travel agents drink shop, homemade potato, sweet corn, yellow caravan, F S beer, orange, coconut, watermelon, lemonade, no panic, credit card accepted, F S, uh, Bitcoin, silver, gold, doesn't matter.
okay
Very advanced.
okay
Yeah. Okay. Would you like something? Can I help you?
That's enough.
Potato, orange juice, homemade. Capadoccia potato. Sorry, lemonade ready.
How much for that? Same price.
How much?
Two hundred. Two hundred.
two hundred.
ഇതിനോ?
ഇതിങ്ങനെ അടർത്തി തരില്ലേ അവര്?
ഇതിന് ഇരുന്നൂറ്.
എല്ലാത്തിനും ഇരുന്നൂറാണോ?
ഏ ഇതിങ്ങനെ അടർത്തി തരില്ലേ?
ഇരുന്നൂറ്.
ഇത് അടർത്തി തരില്ലേ?
അല്ലടി, അത് പുഴുങ്ങിയ സാധനം താടി.
അല്ല, അഡാപ്റ്റ് ഉണ്ടല്ലോ.
Potato, sweet corn.
അങ്ങനെയാണോ?
Anne kaşık versene.
ഇവര് ടൂറിസം അല്ലേ, അപ്പൊ നോക്കിയിട്ട് കാര്യമില്ല.
Bir tane patates.
Thank you. One more spoon.
Shebu, ഞാൻ പേഴ്സ് എടുത്തില്ലടാ.
Thank you.
Yes, please. Do you want?
No, one uh, one potato.
Tamam. Okay. Fresh potato, alulelo,
നിങ്ങൾ അത് പറഞ്ഞോ ലെമനേഡ്?
പറഞ്ഞില്ല.
be ready.
പറഞ്ഞു.
Yeah. Drink pay here. Uh, potato pay there, okay?
Yes.
Yes, please.
Yes, fine. No, I just want to take a video. <laughs>
ഞങ്ങൾ ഇപ്പോഴും എ ടി വി റൈഡ് കഴിഞ്ഞിട്ടില്ല. ഗൈസ് കണ്ടോ, അതെ ഫ്രണ്ടില് ഏബിളും സോഫിയും, ഞാനും അച്ചാച്ചനും, ബാക്കിൽ ആശ്രിത ആൻഡ് ഷെയ്ബോ.
Yes, അപ്പോൾ Video ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം നേരെ നമ്മൾ ഈ വണ്ടി എവിടെ നിന്ന് എടുത്തോ അവിടെ കൊണ്ട് വണ്ടി കൊടുക്കാൻ പോവാ. അത് കഴിഞ്ഞ് നേരെ റൂമിൽ പോവാ, നന്നായി കുളിക്കുക. മേത്തൊക്കെ പൊടിയാ. അപ്പോൾ ഇതൊരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ തുർക്കി Video ഇവിടെ വെച്ച് അവസാനിക്കും. ഇപ്പം നാളെ വീണ്ടും നമ്മൾ തിരിച്ച് യു കെയിലേക്ക് പോകുന്ന Video ആണ്. അപ്പോൾ ഈ Video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബൈ പറയല്ലേ? ഇതെന്തോ
ബൈ ബൈ. ഓടിച്ച് മതിയായില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അവിടെ എത്തിയപ്പോ എന്നെ ഓടിച്ചോ. ഷേബു
Bye from Capadoccia.
By പറയൂ.
Bye, guys.
<laughs> Bye.